കുളത്തൂപ്പുഴയിൽ ക്ഷേത്രത്തിൽ മോഷണം. കുളത്തൂപ്പുഴ മൈലമൂട് മാത്രക്കരിക്കം ചതുപ്പിൽ ക്ഷേത്രക്കാവിലാണ് മോഷണം നടന്നത്. നിലവിളക്കുകളും പണവും അപഹരിച്ചു.
രാവിലെ ക്ഷേത്രത്തിലെത്തിയ പൂജാരിയാണ് മോഷണം നടന്ന വിവരം അറിഞ്ഞത്. ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരുന്ന അൻപതിലധികം നിലവിളക്കുകൾ അപഹരിച്ചു. പൂജയ്ക്കുപയോഗിക്കുന്ന വിളക്കുകളും മോഷ്ടാക്കൾ കൊണ്ടുപോയി. ക്ഷേത്ര പൂജാരി നാട്ടുകാരെ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രധാനമായും ക്ഷേത്ര കവർച്ച നടത്തുന്ന മോഷ്ടാക്കളെ ചുറ്റിപ്പറ്റിയാണ് അന്വേഷണമെന്ന് പോലീസ് പറഞ്ഞു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കാവിൽ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഭക്തർ എത്താറുണ്ട്. നേർച്ചയായി ലഭിച്ച വിളക്കുകളാണ് മോഷണം പോയത്. നിത്യപൂജയില്ലാത്ത ക്ഷേത്രമായതിനാൽ കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വരെ ഭക്തർ കാവിൽ വിളക്കുകൾ കത്തിച്ച് പൂജ നടത്തിയിരുന്നു. അതിനുശേഷമാണ് വിളക്കുകളെല്ലാം മോഷണം പോയത്. പ്രദേശത്ത് വന്യജീവി ശല്യവും രൂക്ഷമാണ്. അതുകൊണ്ടാണ് ഭക്തർ എല്ലാ ദിവസവും ഇവിടെ എത്താത്തത്. അവധി ദിവസങ്ങളിലും വിശേഷ ദിവസങ്ങളിലും നിരവധി ഭക്തർ എത്തിച്ചേരുന്ന ക്ഷേത്രമാണ് കുളത്തൂപ്പുഴ മൈലമൂട് മാത്രക്കരിക്കം ചതുപ്പിൽ ക്ഷേത്രക്കാവ്. News bureau, Kulathupuzha.